ഉദ്ദേശിക്കുന്ന ആളുകൾ വേഗം റൈസ് ഹാൻഡ് ചെയ്യണം. ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആളുകൾ വേഗം റൈസ് ഹാൻഡ് ചെയ്യണം. ഷാജി കെ എസ് ഡിക്ക് ചോദിക്കണ്ട. ഓക്കെ, അയ്യൂബിനോ ചോദിക്കാൻ ഇൻഷാ അല്ലാഹ്. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, ഈ ഫിറാസയുമായി ബന്ധപ്പെട്ട് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ മുഅ്മിനീങ്ങൾക്കുണ്ടാവുന്ന ഫിറാസ, ബഹുമാനപ്പെട്ട ഔലിയായിനൊക്കെ ഉണ്ടാകുന്ന ഈ കഴിവ്, ഇത് അവർക്ക് നിരന്തരം എല്ലാ സമയത്തും അവരുടെ കൂടെ ഉണ്ടാകുമോ? എല്ലാ ഏകദേശം ഗൈബുകൾ അറിയുക എന്ന് തന്നെ ഇതിന് വേണമെങ്കിൽ പറയാലോ. അങ്ങനെ എല്ലാ സമയത്തും അവർക്ക് ഗൈബുകൾ അറിയാൻ സാധിക്കുമോ മനുഷ്യന്റെ ഉള്ളിലേക്ക്? അല്ല പ്രത്യേക സമയങ്ങളിൽ മാത്രമാണോ ഉണ്ടാവുക എന്നതാണ് എന്റെ സംശയം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംശയം നാം കേട്ടല്ലോ. ഫിറാസയാണെങ്കിലും ഗൈബറിയലാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും ഒക്കെ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന, അള്ളാഹു നൽകിയതിന്റെ, അള്ളാഹു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഏത് വിഷയങ്ങളും അള്ളാഹു എപ്പോൾ നൽകുന്നു അപ്പോഴുണ്ടാകും. അത് ദൃശ്യം അറിയലാണെങ്കിലും അദൃശ്യമറിയലാണെങ്കിലും അള്ളാഹു എപ്പോൾ നൽകുന്നു അപ്പോഴുണ്ടാകും. എന്നാൽ ഈ ഫിറാസ, അതുപോലെ തന്നെ ഔലിയാ ഗൈബ് അറിയൽ, ഇതൊക്കെ ഈ ഔലിയാഇന് യാതൊരു ഇടപെടലും അതിലില്ലാതെ, ഔലിയാ പോലും അറിയാത്ത രൂപത്തിൽ അള്ളാഹു എപ്പോഴാണോ നൽകുന്നത് അപ്പോൾ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളത് വെറും വഹാബി പ്രചരണം മാത്രമാണ്. ഒരു വലിയ ഒരു കാര്യം അറിയണമെന്ന് ഉദ്ദേശിക്കുകയും ആ കാര്യവുമായി ഇടപെടുകയും ചെയ്യുമ്പോൾ അള്ളാഹു ഒരിക്കലും ആ വലിയന മുഅ്മിനെ ഖായിബാക്കുകയില്ല, ഒരിക്കലും ഖായിബാക്കുകയില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്നാണല്ലോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. പക്ഷേ അറി ഒരു വലിയ ഫിറാസയിലൂടെയോ മറ്റു രൂപങ്ങളിലൂടെയോ അറിഞ്ഞ കാര്യങ്ങൾ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ വ്യക്തികളെക്കുറിച്ചും എല്ലാ ആളുകളെക്കുറിച്ചും എല്ലാ ആളുകളോടും ഒരു പക്ഷെ പറയണമെന്നില്ല. വ്യക്തമാക്കിയില്ല എന്നുള്ളത് കൊണ്ട് അറിഞ്ഞില്ല എന്നർത്ഥം വെക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഒരുപക്ഷെ അറിയണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാകൂല, ഒരുപക്ഷെ അറിഞ്ഞ കാര്യം പറയണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാകൂല. അപ്പോ ഒരു സ്ഥലത്ത് ഒരു ഫിറാസയിലൂടെ ഒരു കാര്യം പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ടോ ആ ഭാഗത്തേക്ക് ആ വലിയ തീരെ പരി തിരിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടോ വൈബറിയലും ഫിറാസയും എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാവുകയില്ല, ഏതെങ്കിലും സമയങ്ങളിലൊക്കെ മാത്രമേ ഉണ്ടാവൂ എന്നൊരിക്കലും പറയാൻ സാധ്യമല്ല. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹുവിന്റെ വിശദീകരണം ഞാൻ വായിച്ചല്ലോ നേരത്തെ. ഖദ് ജാഅത്തുക്കും മൗഇദത്തും മിർ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ. ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ തന്നെ ആലമുൽ മലക്കൂത്തിനെ മുത്താല ചെയ്യാൻ തടസ്സമായിക്കൊണ്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നീങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ തന്റെ പ്രകൃതിയായ പ്രകൃതിപരമായ ഒരു സ്വഭാവമായി കൊണ്ട് മാറുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം റാസിയുടെ സമർത്ഥനം. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് ആ വിഷയം അറിഞ്ഞിട്ടില്ല, അതല്ലെങ്കിൽ ആ വിഷയം അറിയാൻ കഴിയുകയില്ല എന്ന് ഒരിക്കലും അർത്ഥം വെക്കാൻ പറ്റൂല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ് കേൾക്കുന്നുണ്ടായിരിക്കും ശ്രദ്ധിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തില് ഒരുപാട് ആളുകൾ നമ്മുടെ മുസ്ലിങ്ങളിൽ തന്നെ മറ്റു മതസ്ഥരുടെ അടുത്തേക്ക് പല കാര്യങ്ങളും അറിയാനും വേണ്ടിയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ പലരും പലതും പറയുന്നുണ്ട്. പല ആളുകളും ആ പറയുന്നതൊക്കെ കുറെയൊക്കെ സത്യമായി പുലരുന്നുണ്ട്, അതൊക്കെ ശരിയാവുന്നുമുണ്ട്. ചിലതൊക്കെ കളവുണ്ടെങ്കിലും കുറെയൊക്കെ ആളുകൾ പറഞ്ഞത് ശരിയാവുന്നുമുണ്ട്. ഇതിന്റെ കാര്യങ്ങളോടൊന്ന് വിശ്വസിച്ച് തിരിച്ചു കൊടുക്കുന്നത് സാന്ദർഭികമായിരിക്കും, വളരെ അനുയോജ്യമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ അങ്ങനെ പല ആളുകളുടെ അടുത്തേക്കും പോകുന്നുണ്ട്. അവരൊന്നും നമ്മുടെ ഔലിയാക്കളല്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള ആളുകളാണ്. മറ്റു മതസ്ഥരായ ആളുകൾ, അതുപോലെ തന്നെ മുസ്ലിങ്ങളിൽ തന്നെ ചില ആളുകളുണ്ട്, മതഭക്തരായ അല്ലാത്ത ആളുകൾ, പേരിൽ ചില തങ്ങന്മാരുടെ പേരിലോ അല്ലെങ്കിൽ ബീവിമാര് എന്നൊക്കെ പറഞ്ഞുകൊണ്ടോ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളുണ്ട്. പിന്നെ മറ്റു മതസ്ഥരായ ആളുകളുടെ അടുത്തേക്കും പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പല ലക്ഷണങ്ങൾ പറയുന്നു, അതൊക്കെ ചിലതൊക്കെ യോജിക്കുന്നു, ചിലത് യോജിക്കുന്നില്ല. അങ്ങനെ ആട്ടെ, ആ കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് വിശദീകരിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലപ്പോഴും അന്യമതസ്ഥരായ ആളുകൾ, അതുപോലെ തന്നെ മുസ്ലിങ്ങൾ തന്നെ, എന്നാൽ ഔലിയാക്കന്മാരോ സാലിഹ്യങ്ങളോ അല്ല പ്രത്യക്ഷത്തിൽ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ അദൃശ്യങ്ങൾ പറയുന്നുണ്ടല്ലോ, എന്താണ് ഇതിന്റെ വസ്തുത എന്ന അല്പം വിശദമായിക്കൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണിത്.
ഈ ആത്മീയ രംഗത്ത് വിവരമില്ലാത്ത മുസ്ലിമീങ്ങളെ ചൂഷണം ചെയ്യുന്ന നല്ലൊരു സമൂഹം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു കണക്ക് നോക്കുന്ന മനുഷ്യന്റെ അടുത്ത് ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ ചെന്നാല് അദ്ദേഹം ഇങ്ങനെ കണക്ക് നോക്കിയിട്ട് പറയും, ഇപ്പൊ വലിയ വിഷമത്തിലാണല്ലേ, കാര്യങ്ങളൊന്നും ശരിയാവണില്ലല്ലേ എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവരോടും ചോദിക്കാവുന്ന ചില ചില കോപ്പികളുണ്ടാവും. പൊതുവെ എല്ലാവരോടും പറയാവുന്ന, വലിയ വിഷമത്തിലാണല്ലേ, ഒരു കാര്യം ശരിയാവണില്ലല്ലേ, ഒരു വിഷമവുമില്ല, എല്ലാ കാര്യങ്ങളും ശരിയാവുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊരിക്കലും ഇത്തരം ആളുകളെ സമീപിക്കേണ്ടതില്ലല്ലോ. അപ്പൊ ഇതൊക്കെ എല്ലാവരോടും ചോദിക്കാവുന്ന ചില കാര്യങ്ങളാ. വീട്ടിലും ഒരു സുഖമില്ലല്ലേ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടും, ഇതൊക്കെ ഒരുവിധം ആളുകളോടൊക്കെ ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഇതങ്ങോട്ട് ചോദിക്കുമ്പോ, ഇതങ്ങ് കേൾക്കുമ്പോ, ആ പടച്ചോനെ ഇയാളിതാ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ള രൂപത്തിൽ ഇവരങ്ങോട്ട് വലുതാക്കും ചെയ്യും. ഇത് യഥാർത്ഥത്തിൽ ഈ ഈ ഈ ഇത്തരം തട്ടിപ്പന്മാർ നടത്തുന്ന ഒരു ഒരു ചൂഷണമാണ്. അതൊരു ഭാഗത്ത്. മറ്റൊരു സംഗതി, ജ്യോത്സ്യന്മാരെ സമീപിച്ചാൽ അവരിങ്ങനെ കബഡി നിർത്തി, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 ഇളക്ക ഒരു ഒരു തുള്ളലൊക്കെ അനുഭവപ്പെട്ടുകൊണ്ട് അനുഭവിച്ച് കാട്ടിയിട്ട് കാര്യങ്ങളൊക്കെ പറയും. ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യമാണ്, പിശാചിനെ സേവിച്ച പിശാചിന്റെ ഹിദ്മത്തുള്ളവർ, പിശാച് മലക്കുകളുടെ സംസാരങ്ങളെ കട്ടുകേൾക്കും. മലക്കുകളുടെ സംസാരങ്ങളെ കട്ടുകേട്ട് അതിൽ ഒരുപാട് കളവുകൾ ചേർത്ത് ഈ പിശാചിന്റെ വാഹകരായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കും. ഈ പിശാചിൽ ലഭിക്കുന്ന വിവരങ്ങൾ അവരെ സമീപിച്ച ആളുകൾക്ക് ഈ ജ്യോത്സ്യന്മാരോ അങ്ങനെയുള്ള ആളുകളോ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അപ്പോ ഈ പിശാചിന്റെ സഹായത്തോടുകൂടി ഒരു പക്ഷേ മറഞ്ഞ കാര്യങ്ങൾ ചിലതൊക്കെ പറയാൻ സാധിക്കും. പൂർണ്ണമായും സത്യമാകണമെന്നില്ല, പക്ഷെ സത്യങ്ങൾ അതിലുണ്ടാകും. മലക്കുകളുടെ സംസാരങ്ങളെ പിശാചുക്കൾ കട്ടുകേട്ട് ആ പിശാചുക്കൾ അവരെ വഹിച്ച അവരുടെ ഖാദിമീങ്ങളാകുന്ന, അവരെ സേവിച്ച് നടക്കുന്ന, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവരെ സമീപിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഈ ജ്യോത്സ്യന്മാരോ അതുപോലെ ആളുകളോ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇത് ഹദീസിൽ വന്നിട്ടുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സദേ, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ട് തന്നെ, അപ്പോ ഞങ്ങൾ ചോദിക്കാൻ കാരണം സാധാരണ വഹാബികളൊക്കെ പറയുന്ന ഒരു ചോദ്യമായതുകൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു യുദ്ധം കഴിഞ്ഞു വന്നപ്പോ കുട്ടികൾ ദഫ് മുട്ടി പാടിയപ്പോ വഫീന നബിയുൻ യഅലമു മാ ഫി ഗദിൻ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഗൈബ് അറിയുന്നവൻ, നാളെപ്പറ്റി അറിയുന്നവൻ ഞാനല്ല അള്ളാഹുവാണ് എന്ന് പറഞ്ഞിരുന്നു എന്ന് അവർ വാദിക്കാറുണ്ടല്ലോ. എന്താണ് അതിന്റെ വിശദീകരണം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗൈബ് അറിയില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഈ രൂപത്തിൽ പാട്ട് പാടിയപ്പോ ഒരിക്കലും എനിക്ക് ഗൈബ് അറിയൂല, ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്, അതുകൊണ്ട് എന്നെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയരുത്, എനിക്ക് ഗൈബ് അറിയില്ല, ഗൈബ് അള്ളാഹുവിന് മാത്രമേ അറിയൂ, അതുകൊണ്ട് എന്നെക്കുറിച്ച് അപ്രകാരം പറയാൻ പാടില്ല എന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടികളെ വിലക്കിയിട്ടില്ല. അപ്രകാരം വിലക്കി എന്നുള്ളത് വെറും വഹാബികളുടെ വെറും ഒരു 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 ദുഷ്പ്രചരണം മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിലേക്ക് കയറി ചെന്നപ്പോ അവിടെ ബദറിൽ ഷഹീദായിട്ടുള്ള ആ അവരുടെ പിതാക്കളെ വിളിച്ചുകൊണ്ട് ചില കുട്ടികൾ ദഫ് മുട്ടിയിരുന്നു. അപ്പൊ ആ ബദറിൽ ഷഹീദായിട്ടുള്ള ശുഹദാക്കളെ കുറിച്ചായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പെട്ടെന്ന് കാലത്ത് ജാരിയത്തുൻ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു കുട്ടി പറഞ്ഞു, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദഈ ഹാദിഹി, ഇതല്ല നീ പറയേണ്ടത്, വഖൂലി അല്ലദീ കുന്തി തഖൂലീൻ, നിങ്ങൾ ഇതുവരെ എന്താണോ പറഞ്ഞത് അതെന്നെ പറഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും ചെയ്തു. അഥവാ എനിക്ക് ഗൈബറിയുമെന്ന് പറയല്ലേ, ഞാൻ ഗൈബറിയാത്തവനാണ്, അള്ളാഹു മാത്രമേ ഗൈബറിയുന്നവനുള്ളൂ, എന്നെക്കുറിച്ച് ഗൈബറിയുന്നവൻ എന്ന് പറഞ്ഞാൽ അത് മോശമാണ് എന്നൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊടുത്തിട്ടില്ല.
ചില ഹദീസിൽ കാണാം, വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദി ഫഖാല അമ്മാ ഹാദാ ഫലാ തഖൂലു മാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിക്കൊണ്ട് ഹദീസിൽ കാണാം. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടികൾ അതുവരെ എന്തു പറഞ്ഞു അത് തന്നെ പറഞ്ഞോ, ഇത് പറയണ്ട, എന്നെ കണ്ടതുകൊണ്ട് ഈ വാക്കുകൾ പറയണ്ട എന്ന രൂപത്തിൽ മാത്രമേ, അതല്ലാതെ നബി തങ്ങളെക്കുറിച്ച് ഗൈബറിയുന്നവരാണ് എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം നബി തങ്ങൾ തന്നെ പറഞ്ഞതാണല്ലോ, വല്ലാഹി മാ യഖ്ഫാ അലയ്യ റുകൂഉക്കും വലാ സുജൂദുക്കും ഖുശൂഉക്കും വലാ റുകൂഉക്കും, നിങ്ങളുടെ ഖുശൂഉം നിങ്ങളുടെ റുകൂഉം എന്റെ മേൽ അവ്യക്തമല്ല, അതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എന്റെ മുൻഭാഗത്തേക്ക് എങ്ങനെയാണോ ഞാൻ കാണുന്നത് അതുപോലെ എന്റെ പിൻഭാഗത്തേക്കും ഞാൻ കാണുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ സഹീഹുൽ ബുഖാരിയിലുള്ളതാണത്. ഈ സംഭവം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ വഹാബികൾ പറയുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഗൈബ് അറിയുന്നവരാണ് എന്ന് പറഞ്ഞത് മോശമായി, അത് പറയാൻ പാടില്ല, ഗൈബ് നബി തങ്ങൾക്ക് അറിയില്ല, അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്ന് എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുന്നത്. നിങ്ങൾ അതുവരെ പറഞ്ഞതെന്തോ അത് തന്നെ പറഞ്ഞോ എന്നർത്ഥ എന്ന അർത്ഥത്തിൽ മാത്രമാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. ഉസ്താദ്, നേരത്തെ ഒരാൾ ചോദിച്ച ചോദ്യം അത് കേട്ടപ്പോൾ സംശയം. ഉസ്താദ്, ഈ പാമ്പിനെ കൊന്നാൽ അത് ഒരു വെള്ളിന്റെ പാമ്പിനെ ഉണ്ടാക്കി അമ്പലത്തേക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ഇത് കേൾവിണ്ട്. അങ്ങനെ അതിലുള്ള സത്യമുണ്ട് ഉസ്താദ്?
ഹലോ, ഒരു പാമ്പിനെ കൊന്നാൽ വെള്ളിന്റെ പാമ്പിനുണ്ടാക്കി അമ്പലത്തിലേക്ക് കൊടുക്കണമെന്ന് ഒരു ഒരു പറച്ചിലുണ്ട്. അതിൽ വല്ല സംശയമുണ്ടോ? അതിൽ വല്ല സത്യമുണ്ടോ? ഒരു സത്യമില്ല. അതൊക്കെ വെറും ഹൈന്ദവ സംസ്കാരങ്ങളോ ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായിക്കൊണ്ടോ ഉള്ളതാണ്. നമ്മൾ ഒരിക്കലും അതൊന്നും കേൾക്കാൻ പാ അതൊന്നും അനുസരിക്കാനോ അതൊന്നും വിശ്വസിക്കാനോ പാടില്ല. മാത്രമല്ല, പാമ്പിനെ കൊല്ലണം എന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളുള്ളത്. പാമ്പിനെ കൊല്ലണം എന്ന രൂപത്തിലാണ്. അതല്ലാതെ പാമ്പിനെ കൊന്നാൽ അതിന് വെള്ളിന്റെ പാമ്പിനെ ഫിദിയ നൽകുന്ന ഒരു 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 മസലൊന്നും നമ്മുടെ ഇമാംമാരോ അതുപോലെ തന്നെ മഹാന്മാരായ മുൻഗാമികളൊന്നും പഠിപ്പിച്ചിട്ടില്ല. അതൊക്കെ ജ്യോത്സ്യന്മാരുടെ അതേപോലെ തന്നെ ചില ഹൈന്ദവ ഇബാദത്തുകളുടെ സംസ്കാരങ്ങളുടെ ഭാഗമാണ്. അതൊന്നും നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല.
അസ്സലാമു അലൈക്കും. ഞാൻ മൈക്ക് ശബ്ദം കേൾക്കുന്നുണ്ട് ഉസ്താദ്?
ഹലോ, എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഉസ്താദ്, നമ്മളിപ്പോ അതുപോലെ നമുക്ക് മുമ്പ് ജീവിച്ചു പോയ ഒരുപാട് മഹാന്മാർ ഉസ്താദ് വിഷയാവതരണത്തിൽ ഉദാഹരണ ഉദാഹരണമായിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ അവരെല്ലാം ഈ ഭാവിയിൽ വരാവുന്ന കാര്യങ്ങൾ സംസാരിച്ച സ്ഥിതിക്ക് നമ്മള് സൂറത്തുൽ കഹഫിൽ നമ്മൾ മൂസാ നബിയുടെയും ഖിദ്ർ നബിയുടെയും സംഭവം വിശദീകരിക്കാറുണ്ടല്ലോ. അപ്പൊ ഇത് തമ്മിലുള്ള ഒരു മാറ്റം എന്താണ്? അവിടെ അവിടെയും ഇവിടെയും തമ്മിലുള്ള ഒരു മാറ്റം എന്താണെന്ന് ഉസ്താദ് വിശദീകരിക്കുമോ? അസ്സലാമു അലൈക്കും.
സൂറത്തുൽ കഹ്ഫിൽ ഖിദർ നബി അലൈഹിസ്സലാമിന്റെയും മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും സംഭവം